ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മീഷോയിൽ നിന്ന് മേടിച്ച ഒരു നാല് മീറ്റർ തുണിയാണ് കേട്ടോ. നല്ല കോട്ടനാണ്. അപ്പോൾ നമുക്കിത് വെച്ചൊരു കോഡ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ പാൻറ്റിൻ്റെ തുണിയൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒന്നേ മുക്കാലാണ് ഞാനിവിടെ പാൻറ്റിനായിട്ട് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിഡ്ത്തുള്ള ക്ലോത്താണ്. ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ട് മുകളിൽ നിന്ന് താഴേക്ക് രണ്ട് ഇഞ്ച് വീതം ദാ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുവാണ്. അത് ബാൻഡിന് വേണ്ടിയുള്ളതാണ് കേട്ടോ. ആ ബാൻഡിൻ്റെ ആ ഒരു ലെങ്ത് മാർക്ക് ചെയ്തതിന് ശേഷം താഴേക്കാണ് ബാക്കി അളവുകൾ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് കാണുക, അതവിടെ മാർക്ക് ചെയ്യാം. അതിനുശേഷം താഴേക്ക് ക്രോച്ച് ഏരിയ നമ്മുടെ അരവണ്ണം എത്രയാണോ കണ്ട അതിലൊന്ന് അതിൻ്റെ മൂന്നിലൊന്നായിരിക്കണം ക്രോച്ച് ഏരിയയുടെ ലെങ്ത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതേ ആ ലെങ്ത് നമ്മൾ കൊടുക്കുന്നത് എവിടെ വന്നാന്ന് വെച്ചാൽ നമ്മൾ ആ രണ്ടിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ താഴെ വെച്ചിട്ടാണ് ദേ ഇതുപോലെ ക്രോച്ച് ഏരിയയുടെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ അരവണ്ണം അതിൻ്റെ കൊടുത്തത് പന്ത്രണ്ട് ഇഞ്ചാണ്. അതായത് നാലിലൊന്ന് കൊടുത്തത് പന്ത്രണ്ട് ഇഞ്ചാണ്. ആ പന്ത്രണ്ട് ഇഞ്ച് തന്നെയാണ് ക്രോച്ച് ഏരിയയുടെ ലെങ്തായിട്ടും കൊടുത്തത്. എന്നിട്ട് നമ്മുടെ കൈക്കുഴിയൊക്കെ കുഴിച്ച് വരയ്ക്കുമല്ലോ, അതുപോലെ ദേ ഒരു ലൈൻ വരച്ചിട്ട് എൽ ഷേപ്പിൽ ഒരു ലൈൻ വരച്ചിട്ട് അവിടെ നമ്മുടെ ഒരു ക്രോച്ച് ഏരിയ പോലെ വരയ്ക്കുക. എന്നിട്ട് നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത് ഞാനിവിടെ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ മുപ്പത്തഞ്ച് ഇഞ്ച് എടുത്തതും ആ ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ താഴെ വെച്ചിട്ടാണ് കേട്ടോ. അതായത് ആ രണ്ടിഞ്ചും കൂടെ കൂട്ടുമ്പോൾ മൊത്തം മുപ്പത്തി ഏഴ് ഇഞ്ചാണ് ഇവിടെ ലെങ്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മുറി വരച്ചതൊന്ന് കട്ട് ചെയ്ത് എടുക്കാവേ. ഞാനിവിടെ ഒരു സാധാ സ്ട്രെയിറ്റ് പാൻറ്റാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ആ ഒരു സ്ലിറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ചെയ്യുന്നില്ല. സാധാ ഒരു സ്ട്രെയിറ്റായിട്ട് വരുന്ന ഒരു ഒരു എന്നാൽ പലാസ ആണോയെന്ന് ചോദിച്ചാൽ അല്ല, അത്യാവശ്യം വീതിയൊക്കെ വരുന്ന ഒരു പാൻറ്റാണേ. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്ന പാൻറ്റ്. എന്നിട്ട് ഞാൻ ദേ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഫോൾഡായിട്ടിരിക്കുന്ന ഭാഗം കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാൻറ്റിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ടോപ്പിൻ്റെ കട്ടിങ്ങിലേക്ക് കടക്കാം. അതിനായിട്ട് ദേ നാലായിട്ട് ഞാൻ ബാക്കിയുള്ള ക്ലോത്തും കൂടെ എടുത്ത് ഇട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലോത്തിൻ്റെ വീതി നാലായിട്ട് മടക്കി ഇടുമ്പോൾ വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും മാർക്ക് ചെയ്യാം. ഞാനിവിടെ വി കോളറാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്ന കോളർ ഷോൾഡറിൻ്റെ വിഡ്ത്തിൽ നിന്നും അര ഇഞ്ച് കൂട്ടി കൂട്ടിയിട്ട് വേണം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്. അതായത് എനിക്ക് ആറരയാണ്, അതുകൊണ്ട് ഞാനിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴേക്കും ഞാനൊരു ഏഴ് ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഒരു എൽ ഷേപ്പ് ദാ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ മാർക്ക് ചെയ്തെടുത്തേക്ക് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. ഒമ്പത് ഇഞ്ചാണ് ചെസ്റ്റ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി തയ്യൽ തുമ്പും കൂടെ കൂട്ടി പന്ത്രണ്ട് ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി ഇവിടെ ഒരു ഷോൾഡർ സ്ലോപ്പും കൂടെ അര ഇഞ്ചിൽ മാർക്ക് ചെയ്തേക്കണം. കാര്യം ഇത് വി കോളറാണെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അതിന് ശേഷം അവിടെ ഒന്ന് ഹാഫ് കാണുക. ആ ഒരു ആം ഹോളിൻ്റെ ലെങ്തിൻ്റെ ഹാഫ് കണ്ട് ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നര ഇഞ്ച് കുഴിച്ച് ബാക്കിലേക്കും ഒരു ഇഞ്ച് കുഴിച്ച് ഫ്രണ്ടിലേക്കും ഇതുപോലെ ഒന്ന് കൈക്കുഴി മാർക്ക് ചെയ്ത് വെക്കാം. ഇനി ഞാനിവിടെ ഒരു പ്രിൻസസ് കട്ടിലാണ് ഇവിടെ ഈ ഒരു കുർത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഷോൾഡറിൽ നിന്നും ബ്രസ്റ്റ് വരെയുള്ള പോയിന്റിൻ്റെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ ഒമ്പതര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് ലെങ്ത്ത്. അതിനുശേഷം നമ്മുടെ വിഡ്ത്ത് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ടു ബ്രസ്റ്റ് തമ്മിലുള്ള അകലമാണ്. അപ്പോൾ അത് ഒരു മൂന്നരയാണ്. അപ്പോൾ തയ്യൽ തുമ്പ് കൂടെ കൂട്ടി നാലിഞ്ചിൽ അതും മാർക്ക് ചെയ്തു. അപ്പോൾ ആ നാല് ഇഞ്ച് വരുന്നതും ഒമ്പതര ഇഞ്ച് വരുന്നതുമായിട്ട് ഒരു പോയിന്റിനെ എടുക്കുക. അതിനുശേഷം ഞാൻ നമ്മുടെ ആ ഒരു ഷേപ്പ് ലെങ്തിൻ്റെ ഭാഗത്തും ആ നാലിഞ്ച് തന്നെ ഒന്ന് മാർക്ക് ചെയ്യുവാണേ. ഇനി ഏറ്റവും താഴേക്കുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഫുൾ ലെങ്താണ് ഞാനിവിടെ ആ ഒരു തുണിയിൽ എടുക്കുന്നത്. ഇനി അതിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. ആ തുണിക്ക് എത്രയാണോ വിഡ്ത്ത് അതിൻ്റെ ഹാഫ് കാണുക, ആ ഒരു പോയിൻ്റ് അവിടെ മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ആ ഒരു ആം ഹോളിൻ്റെ കുഴിയുണ്ടല്ലോ, അവിടെ നിന്നും ആ നാലിഞ്ചും ഒമ്പതര ഇഞ്ചും മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ആ ഒരു തുണിയുടെ മിഡിൽ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റിലേക്ക് ഇതാ ഇതുപോലെ കൊണ്ടുവന്ന് എത്തിക്കുക. അപ്പോൾ ഞാൻ ദേ ഒന്നുകൂടെ അതിൻ്റെ പുറത്തൂടെ വരച്ച് കാണിച്ചു തരാം. നമ്മൾ ആ ഒന്നൊരു കുത്ത് ഒരു കുത്ത് പോയിന്റ് പോലെ വരരുത്, ഇത് ഇതുപോലെ ഒന്ന് വളച്ച് കൊണ്ടുവന്ന് ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ കൊണ്ടുവരണം. കണ്ടോ, ഇതുപോലെ വളച്ചെടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ അവിടം വരെ നമ്മൾ എത്തിക്കുക. അപ്പോൾ അത് ഇത്രയാണ് ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന ആ ഒരു കട്ടും കൂടെ ചെയ്തെടുക്കണേ. അതായത് ആ ഒരു എ ലൈനിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യണം. പതിമൂന്നര ഇഞ്ചിൽ ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യുവാണ്. സ്ലിറ്റ് ലെങ്ത് ഒ എത്ര പത്തൊമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഷേപ്പ് ലെങ്തിൻ്റെ വണ്ണം പത്തിഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ വണ്ണം പന്ത്രണ്ട് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റ് താഴേക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാം. നമുക്ക് ആ ഒരു ക്ലോത്തിന് എത്രയാണോ വീതിയുള്ളത് ആ ഒരു വീതിയിലേക്ക് എൻഡ് വരെ നമുക്കങ്ങ് കൊണ്ടുചെല്ലാം. അതായത് ഇതുപോലെ അങ്ങ് കൊണ്ടെത്തിക്കണമേ. അതിനുശേഷം ഇങ്ങനെ ഒരു മൂന്നിഞ്ച് ആ ഒരു എൻഡ് പോയിന്റിൽ നിന്നും ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. കാര്യം അത് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി ആ ഭാഗം ഒന്ന് കർവ് ചെയ്ത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാവേ. ഇനി ഈ വരച്ച ഭാഗങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത് നമ്മുടെ ആ ഒരു ഒരു സാധാ എ ലൈൻ നമ്മൾ വരച്ചെടുത്തല്ലോ, ആ എ ലൈൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഇതാ ഇതുപോലെ ആ ഒരു കട്ടിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആ ഒരു എ ലൈൻ കട്ട് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് കട്ട് ചെയ്ത് ചെയ്യേണ്ടത് നമ്മൾ ആ ഒരു പ്രിൻസസ് കട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്തെ ഒന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റിൽ കൂടെ തന്നെ പോകണം. ഒന്നുപോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാതെ ആ ഒരു എൻഡ് പോയിന്റ് വരെയും ആ ഒരു ലെവലിനെ നമ്മൾ കൊണ്ടെത്തിക്കണേ. അപ്പോൾ ദേ ആ ഒരു കട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നോ വിടർത്തിയിട്ട് നോക്കുമ്പോൾ ദാ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഈ ഒരു തുണിയുടെ ആ ഒരു പ്രിൻ്റൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആ ഒരു സെൻറ്റർ പോയിൻ്റ് എടുക്കുക, അതിൻ്റെ നല്ല വശം എടുത്തിടുക. അതിനുശേഷം ബാക്കി സൈഡിലോട്ടുള്ള പോയിൻറ്റിൻ്റെയും നല്ല വശം ദാ ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കുക. ആ ഒരു കൈക്കുഴിയും കൈക്കുഴിയും വരുന്ന ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ ഭാഗം ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് താഴെ വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പോയിൻറ്റ്, ആ ഒരു ബ്രസ്റ്റിൻ്റെ ഭാഗം വരുന്നുണ്ടല്ലോ, ആ പോയിൻ്റൊക്കെ എത്തുമ്പോൾ ഒന്ന് സൂചി കുത്തി നിർത്തിയിട്ട് വേണം ഒന്ന് തിരിച്ചെടുത്തൊക്കെ കൊണ്ടുവരേണ്ടത്. അല്ലാണ്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് അടിച്ച് പോവല്ലേ. താഴെ വരെ അതുപോലെ തന്നെ അങ്ങ് അടിച്ചു കൊടുക്കാം. നമ്മളീ വീഡിയോ ഇടുന്നതിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. നിങ്ങളിൽ നിന്ന് സത്യമായിട്ട് എനിക്ക് വ്യക്തമായ കമൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ ദയവായിട്ട് നിങ്ങളൊന്ന് അഭിപ്രായങ്ങളൊന്ന് പറയണേ. എന്നാൽ മാത്രമല്ലേ നമുക്കൊന്ന് മുമ്പോട്ട് പോകാനും ഒരു എനർജി വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം പുറമേ ഒന്ന് പതിച്ചടിക്കുകയാണ് കേട്ടോ. ഒരു ടോപ്പ് സ്റ്റിച്ച് കൂടെ കൊടുക്കുവാണ്. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് ഒരു ലെവലിൽ തന്നെയാണോ കിടക്കുന്നതെന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വേണം അടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ അതാണ് ദേ ഇങ്ങനെ വിടർത്തി വിടർത്തി ഇങ്ങനെ കൊടുത്തു പോകുന്നത്. അല്ലാണ്ട് ആ ഒരു ചുളിവിൻ്റെ പുറത്തേക്ക് ഒരിക്കലും അടിക്കരുത്. നല്ല ലെവലാക്കി ഇട്ടിട്ട് വേണം അങ്ങനെ നമ്മൾ അടിച്ചു വരേണ്ടത്. നമ്മളെപ്പോഴും അതാ ഒരു ബോട്ടം വരെയും ആ ഒരു ചെക്കിങ് ആവശ്യമാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബാക്ക് പാർട്ടിലെയും ഈ ഫ്രണ്ട് പാർട്ടിലെ ബാക്കി ഭാഗവും നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ എനിക്ക് തോന്നി എനിക്ക് എൻ്റെ ഒരു ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ദാ ഇവിടെ ഒന്ന് ആ ഒരു പ്രിൻസസിൻ്റെ ആ ലൈനുണ്ടല്ലോ, ആ ലൈനിൽ ഈ ഒരു ലേസിനെ അറ്റാച്ച് ചെയ്യുവാണ് കേട്ടോ. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റുണ്ട്. ഇതൊന്ന് അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് വേണ്ട എന്ന്. അത് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ ആ ലേസിനെ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഞാൻ വളരെ ഭംഗിയാണെന്നൊക്കെ കരുതി ആ ലേസൊക്കെ അറ്റാച്ച് ചെയ്തതാണ്. പിന്നെ എനിക്ക് വെച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ എന്തോ അത്രയ്ക്ക് ഭംഗി തോന്നിയില്ല. പിന്നെ ഞാൻ ആ ലേസ് വേറൊരിടത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേത് ലേസ് വെച്ചതാണ് ഭംഗിയായിട്ട് തോന്നിയതെന്ന് ഒന്ന് കമൻറ്റിൽ പറഞ്ഞേക്കണേ. ഇനി നമുക്ക് ആ ഒരു ഫ്രണ്ട് പാർട്ടിനെ എടുത്തിട്ടിട്ട് കൈക്കുഴി നമ്മൾ വരച്ചെങ്കിലും ആ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴിയെ നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടില്ലായിരുന്നു. അത് ഈ സമയത്താണ് നമ്മൾ കുഴിച്ച് വെട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ട് എടുത്തിട്ടിട്ട് അതിൻ്റെ നെക്കൊക്കെ ഒന്ന് അടയാളപ്പെടുത്താം കേട്ടോ. മൂന്നര ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തത്. ആ ഒരു ഷോൾഡർ സ്ലോപ്പും നമ്മളിതാ കറക്റ്റായിട്ട് എടുത്തിടുവാണേ. എന്നിട്ട് ഷോൾഡർ സ്ലോപ്പ് അങ്ങോട്ട് കറക്റ്റിന് കട്ട് ചെയ്ത് മാറ്റാം. അര ഇഞ്ചിലാണ് സ്ലോപ്പ് കൊടുത്തിരിക്കുന്നത്. അതിന് ബാക്ക് പാർട്ടിൻ്റെ അകത്ത് നമുക്ക് നെക്കൊന്ന് അടയാളപ്പെടുത്താം. ഞാൻ പറഞ്ഞല്ലോ മൂന്നര ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്തായിട്ട് കൊടുത്തത്. ഇനിതാ ഇതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു കുഞ്ഞ് ബോക്സ് ബോക്സ് ഒന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല, എന്നാലും എന്താ ബോക്സ് പോലൊക്കെ ഒന്ന് വരച്ചിട്ട് അതിലേക്കൊന്ന് കർ ഒരു കർവ് പോലെ വരത്തുള്ളൂ കേട്ടോ ഒരു നെക്കിൻ്റെ ഷേപ്പ്. അത് ദേ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ബാക്കിൻ്റെ നെക്ക് ഇതാ ഇങ്ങനെയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എടുത്തിടാം. അവിടെയും മൂന്നര ഇഞ്ച് തന്നെയാണ് നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ അടയാളപ്പെടുത്തുന്നതിന് മുമ്പേ ഇതൊന്നും ഇതൊക്കെ കറക്റ്റ് പോയിന്റിൽ തന്നെയാണോ കിടക്കുന്നതെന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ദേ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി ഞാൻ ദേ ഒമ്പതര ഇഞ്ചിലാണ് നെക്കിൻ്റെ ലെങ്തായിട്ട് എടുക്കുന്നത്. അത് ഒന്ന് ഒരു ബോക്സ് പോലെ ആക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു അര ഇഞ്ചുണ്ടല്ലോ, ആ ഒരു ഫോൾഡായ ഭാഗത്ത് നിന്നും അകത്തേക്ക് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്യുക. നമ്മൾ ആ ഒരു താഴെ ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് ഒരു അര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ആ മൂന്നര ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തെടുത്ത് നിന്നും ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ഇത് ഇങ്ങനൊരു വി ഷേപ്പ് അങ്ങ് കൊടുക്കുവാണേ. എന്നിട്ട് ആദ്യമേ അര ഇഞ്ച് കട്ട് ചെയ്യാം. ആ അര ഇഞ്ച് കട്ട് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ആ ഒരു വിയെ നമുക്കങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. മനസ്സിലായോ? ആദ്യം നമ്മൾ ആ അര ഇഞ്ച് മാർക്ക് ചെയ്തത് കട്ട് ചെയ്തു. അതിനുശേഷം ആ ഒരു വി അങ്ങ് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം നമുക്കിത് ഇതുപോലാണ് കിട്ടുന്നത്.
ഇനി നമുക്ക് ഇവിടത്തേക്ക് കുറച്ച് പീസ് വേണം. അപ്പോൾ ആദ്യ ആദ്യമായിട്ട് നമ്മൾ ആ ഒരു ഷോൾഡർ അങ്ങോട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഷോൾഡറിൻ്റെയും നല്ല വശങ്ങൾ ചേർത്തിട്ട് ഷോൾഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് ഇഞ്ച് ഇതാ വെളിയിലേക്ക് ഇട്ടിട്ട് ദേ ഇതുപോലെ ഒന്ന് വളച്ച് വളച്ച് നമുക്ക് ആ ഒരു എത്ര ലെങ്തിലാണ് കോളർ വരേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ എക്സ്ട്രാ ഒരു നാല് ഇഞ്ചെങ്കിലും നമ്മൾ ആ ഒരു കോളറിൻ്റെ ലെങ്ത് എടുത്തേക്കണേ. അപ്പം ഞാൻ ദാ ഇവിടെ മുപ്പത്തി രണ്ട് ഇഞ്ചിൽ ആണ് നമുക്ക് ക്ലോത്തിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പം ഞാൻ മുപ്പത്തിനാല് ഇഞ്ചിൽ എടുത്തിട്ടുണ്ട്. മൂന്ന് ഇഞ്ചാണ് ആ ഒരു ക്ലോത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇനി ഇത് ഇങ്ങനെ മടക്കി ആദ്യം ഒരു സ്റ്റിച്ച് നമുക്ക് കൊടുത്തെടുക്കാവേ. അപ്പോൾ ഞാൻ ദാ മുപ്പത്തിനാല് ഇഞ്ച് വീതി സോറി ലെങ്തുള്ള ആ ഒരു ക്ലോത്തിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തേ. അതിനുശേഷം നമ്മുടെ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ വി കൊടുത്ത ആ ഭാഗത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് അര ഇഞ്ച് അര ഇഞ്ച് ഒന്ന് കുഞ്ഞി കട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ആ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും നമ്മുടെ ഈ ഒരു കോളറിൻ്റെ ആ ഒരു തയ്ച്ച ഭാഗമുണ്ടല്ലോ അതും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാവേ. ഇങ്ങേ അറ്റം വരെയും ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. ഇപ്പുറ വശം വരെയും ആ ഒരു സ്റ്റിച്ചങ്ങ് കൊണ്ടു കൊണ്ടുപോവുകയാണേ. അങ്ങനെ നമ്മളിത് ആ ഒരു എൻഡിലെത്തിയിട്ടുണ്ട്. അവിടെ നമുക്കത് ഒന്ന് കെട്ടിട്ട് നിർത്താവേ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് അതിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കണം. ആ ഒരു എന്നിട്ട് ഉള്ളിലോട്ടെടുത്തിട്ട് നമ്മൾ ആ അരയിഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ ആ ഭാഗത്ത് ഇതുപോലെ അകത്തേക്കൊന്ന് മടക്കണം. ആ ഒരു അര ഇഞ്ച് അതങ്ങോട്ട് അകത്തേക്ക് മടക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തുകൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചങ്ങ് നമുക്ക് കൊടുത്തെടുക്കാം. കണ്ടോ, നമ്മൾ ആ ഒരു അര ഇഞ്ചിൽ ആ ഒരു കുഞ്ഞ് വിയെ നമ്മൾ കട്ട് ചെയ്തിട്ടല്ലോ, ആ ഒരു കട്ട് ചെയ്ത ഭാഗമാണ് ഇപ്പം നമ്മൾ അകത്തേക്ക് വെച്ചത്. എന്നിട്ട് നമുക്ക് ആ ഒരു കോളറിൻ്റെ പുറത്തുകൂടി ഇതുപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാം. സത്യത്തിൽ ഇവിടം വെച്ചിട്ടാണ് എനിക്ക് നമ്മുടെ ലേസിനെ അങ്ങോട്ട് റിമൂവ് ചെയ്യണമെന്ന് തോന്നിത്തുടങ്ങിയത്. എൻ്റെ തോന്നൽ ശരിയായിരുന്നോ എന്ന് നിങ്ങൾ പറയണേ.
അപ്പോൾ ഇവിടെയും നമ്മുടെ തയ്യൽ തുമ്പെല്ലാം ഒരേ ഡയറക്ഷനിൽ തന്നെയാണോ വരുന്നതെന്ന് നോക്കി വേണം ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇപ്പുറ വശം വരെ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അങ്ങ് കൊടുത്തെടുക്കാം. എന്താ കണ്ടോ, അപ്പോൾ നമ്മൾ ആ ഒരു തുടങ്ങിയെടുത്ത് തന്നെ വന്ന് എൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ഒരു ലേസിനെ എങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. എനിക്ക് എന്തോ ഒരു അഭംഗി തോന്നി. എന്നിട്ട് ഞാൻ കരുതി ആ ഒരു ലേസിനെ നമുക്ക് കോളറിലേക്ക് അറ്റാച്ച് ചെയ്യാവുന്നേ. അങ്ങനെ ഞാൻ ദാ കോളറിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തെ കവർ ചെയ്തുകൊണ്ട് ഈ ഒരു ലേസിനെ അവിടേക്ക് അറ്റാച്ച് ചെയ്യുവാണേ. അപ്പോൾ ഞാൻ ദേ അതിനെ അങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവിൻ്റെ നല്ല വശവും നമ്മുടെ ബോഡിയുടെ നല്ല വശവും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം താഴെ വരെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇനി അവിടെ നിന്നും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ സെൻറ്റർ വരെ എത്തിയതിന് ശേഷം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അവിടെയും താഴെ വരെ വന്നതിന് ശേഷം സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സ്റ്റിച്ച് കൂടെ അതിൻ്റെ പുറത്തു കൂടി കൊടുക്കണം. എപ്പോഴും ഡബിൾ സ്റ്റിച്ച് തന്നെ സ്ലീവിന് കൊടുത്തേക്കണേ. ഇനി നമുക്ക് ബോഡി പാർട്ടിനെ ഒന്ന് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ആ ഒരു സ്ലീവിൻ്റെ അറ്റഭാഗം നമുക്ക് ഒരു ഇഞ്ച് മടക്കി ഒന്ന് അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോഡി പാർട്ടിനെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ സ്ലീവിൻ്റെ അറ്റം തൊട്ട് മടക്കി കെട്ടിട്ട് തുടങ്ങുവാണേ. കൈക്കുഴിയുടെ ഭാഗമൊക്കെ എത്തിയിട്ട് കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു അബദ്ധം പറ്റി. ഞാനിവിടെ ഒരു പോക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞാൻ എനിക്ക് എടുത്തിട്ടുണ്ടെന്നായിരുന്നു കരുതിയത്, പക്ഷെ മിസ്സായിപ്പോയി. ഞാൻ ഇത് എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കണ്ടത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്ന കുർത്തിയുടെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ മതിയേ. അപ്പോൾ ആ എൻഡ് വരെയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ വശവും കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
ഇനി നമുക്ക് താഴ്ഭാഗമാണ്. ആദ്യം ഒരു അര ഇഞ്ചിൽ ഫുൾ ആ റൗണ്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം അര ഇഞ്ച് ഫുള്ളായിട്ട് മടക്കി വീണ്ടും ആ ഒരു റൗണ്ട് സ്റ്റിച്ച് ചെയ്യുക. ഇത് എ ലൈൻ ആയതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് ആ ഒരു ടോപ്പിൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത് കേട്ടോ. ആ ഒരു കോളർ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേക്കണേ. ഇനി നമുക്ക് പാൻറ്റിലേക്ക് കടക്കാം. ഇത് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതേ പാൻറ്റിൻ്റെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ നല്ല വശവും നല്ല വശവും കൂടി ഒരുമിച്ച് വെച്ചിട്ട് കെട്ടിട്ട് തുടങ്ങി നമുക്ക് ആ ക്രോച്ച് ഏരിയ വരെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകാം. ഇതാ ക്രോച്ച് ഏരിയ വരെയാണ് നമ്മളിതാ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് ആ ക്രോച്ച് ഏരിയ എത്തിയിട്ട് വീണ്ടും ആ ഒരു മുകളിലേക്ക് വീണ്ടും ഒന്ന് സ്റ്റിച്ച് കൊണ്ടുപോവുക കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ തന്നെ പാൻറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്തെടുക്കണേ. കാര്യം നമ്മൾ ആയാസപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ വെറുതെ തയ്യക്കാരെ പറയാണ്ട് നമ്മളിപ്പോഴേ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് രണ്ട് വശവും ദേ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നല്ല വശങ്ങളും നല്ല വശങ്ങളും ഒരുമിച്ച് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഇപ്പുറത്തെ വശമുണ്ടല്ലോ, ക്രോച്ചേരിയ അല്ലാത്ത ഭാഗം, ആ ഭാഗം അങ്ങോട്ട് രണ്ട് വശത്തെയും അടി ഈ ഒരു വശം അടിച്ചെടുക്കണേ. ഞാൻ പറഞ്ഞു ഇവിടെ നമ്മൾ ആ ഒരു സ്ലിറ്റും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, സാധാ ഒരു പാൻറ്റാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളിതേ വീണ്ടും ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തേക്കണേ. എന്നിട്ടിതാ അരികു വശം അടിച്ചെടുക്കാം. ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, പിന്നെ ആ ഒരു അര ഇഞ്ചിനെ ഫുള്ളായിട്ട് മടക്കിയിട്ട് ഒരു സ്റ്റിച്ചങ്ങ് കൊടുക്കുകയാണ്. നമ്മൾ സ്ലിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരും. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും ഒരു സിഗരറ്റ് പാൻറ്റ് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ വശവും അടിച്ചെടുക്കുക. അതിനുശേഷം അതായത് ഇതിൻ്റെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ആ ഒരു ഓപ്പൺ ഭാഗം നമുക്കിത് ഇങ്ങനെ അടിച്ച് മുകളിലേക്ക് കൊണ്ടുവരാം. ഇതാ ഒരു ക്രോച്ച് ഏരിയയുടെ ഭാഗം എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നും താഴേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാവേ. ആ ഒരു എൻഡിലേക്കും കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇനി ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തെടുക്കണേ. അതിനുശേഷം എന്താ നമ്മൾ ഇലാസ്റ്റിക് ഇടേണ്ട ഭാഗമാണ്. ഒരു അര ഇഞ്ച് മടക്കി അതിനുശേഷം നമ്മൾ ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗമുണ്ടല്ലോ അത് ഫുള്ളായിട്ട് മടക്കുക. അത് നിങ്ങൾക്ക് ആ ചോക്കിൻ്റെ മാർക്കിങ് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ദാ ഇതുപോലെ ഫുള്ളായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക.
ഫുള്ളായിട്ട് ഇത് മൊത്തം കവർ ചെയ്തങ്ങ് അടിച്ചേക്കണേ. എന്നിട്ട് ഒരു കുഞ്ഞ് ഓപ്പണിങ് അവിടെ കൊടുത്തേക്കണം. നമുക്ക് ഇലാസ്റ്റിക് ഇടാനായിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഒരു സ്പേസിൻ്റെ ഭാഗം എത്തിയിട്ട് ഒന്ന് കെട്ടിട്ട് നിർത്തുവാണേ. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടണം, അതിനായിട്ടുള്ള ഓപ്പണിംഗ് ആണത് കേട്ടോ. അപ്പം നമ്മുടെ നമുക്ക് എത്രയാണോ നമ്മുടെ അര ഇഞ്ചും അര ഇഞ്ച് ആ അര ഇഞ്ചിൽ നിന്നും രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ചെടുത്തിട്ട് വേണം നമ്മുടെ ഇലാസ്റ്റിക് എടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ദാ ഇലാസ്റ്റിക് അതിലോട്ട് കയറ്റി അതിൻ്റെ പുറത്തുകൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൊടുത്തു കേട്ടോ. പക്ഷെ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്ങും ഇത്ര തന്നെ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാവുന്നതാണ് ആ ഒരു പാൻറ്റെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കണ്ടാലോ. അപ്പോൾ ഞാൻ ദേ അടിഭാഗമൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഒരു ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറ, ആദ്യത്തെ ലേസ് ഇട്ടതാണോ നല്ലത് അതോ ഈ കോളറിന് മാത്രം ലേസ് വെച്ചതാണോ നല്ലതെന്ന് നിങ്ങൾ പറയണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ കോ ഒരു ഇത് വെച്ചിട്ടുണ്ടെന്ന് പോക്കറ്റൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.